ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ബിരിയാണീൻ്റെയും മന്തീൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നി പരിചയപ്പെടുത്തരാൻ വന്ന കേട്ടോ. നാട്ടിലൊന്നും ഞാൻ ആ ഒരു ചട്നി കഴിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചട്നി, നല്ല ചമ്മന്തി എന്നൊക്കെ പറയാം അതിന്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ വളരെ ചെറിയ വീഡിയോ ആണ്, എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇത് കുറച്ച് മല്ലിയില, കുറച്ച് ഒരു പിടിയുണ്ട് കേട്ടോ മല്ലിയില. അതാ ഒരു കുഞ്ഞു പിടി മല്ലിയില, ഒരു കുഞ്ഞു പിടി പുതിനയില, ഒരൊറ്റ വെളുത്തുള്ളി, ഒരാറോ ഏഴോ പച്ചമുളക്. പിന്നെ നമുക്ക് അതിൻ്റെ ഇടിക്കാൻ, അല്ല അതിൻ്റെ ഉപ്പ് രസത്തിന് ആവശ്യമുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇടിക്കുക. മുളകാണ് ഇടിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കണ്ണിലും മൂക്കിലൊന്നും തെറിക്കരുത് കേട്ടോ. നന്നായിട്ട് നമുക്കിതൊന്ന് ഇടിച്ചിട്ട് എടുക്കാം. എല്ലാം നന്നായിട്ട് ഇടിഞ്ഞോട്ടെ കേട്ടോ. നമ്മളിവിടെ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്ഥിരം ഉണ്ടാക്കുന്ന സാധനമാണ്. എനിക്കിത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും കൂടെ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് തൈരിലേക്ക്, ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് തൈരിലേക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പം തന്നെ ഒരു സ്മെല്ല് വരും കേട്ടോ, നല്ല സൂപ്പർ ഒരു സ്മെല്ല് വരും. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് ആക്കിയതാണല്ലോ, ഇനിയൊന്നും വേണ്ട. അപ്പോൾ നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ വരുമ്പോൾ ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്ലേവർ വരും. ഇത് ബിരിയാണീൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, മന്തീൻ്റെ കൂടെയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ പുലാവാണെങ്കിൽ പുലാവ്, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാധനം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. മുളകിന് എരിവൊക്കെ ഉള്ള മുളകാണെങ്കിലേ കുറച്ചെടുത്താൽ മതി. ഞാനൊരു ആറേഴ് എടുത്തായിരുന്നു. അപ്പം നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റുമാണ്. എരിവുള്ളവർക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തൊക്കെ അഭിപ്രായം അറിയിക്കണം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഇനി അടുത്തുള്ള വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.